നമസ്കാരം. നമ്മളെ കോഴിക്കോട് ഈങ്ങാപ്പുഴയ്ക്ക് സമീപത്ത് കൈതപ്പൊയിലിൽ ഏറ്റവും സൂപ്പർ ഒരു parippuvada കിട്ടുന്ന ഒരു ഷോപ്പാണ് പരിചയപ്പെടുത്തുന്നത്. നമ്മളെ ദേശീയപാത കോഴിക്കോട് wayanad റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് ഈ കട. അപ്പോൾ നമ്മൾ കാണിച്ചു തരാം കട അടിപൊളിയാണ്. ഒരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് പോകാൻ കഴിയില്ല, അത്രയും സൂപ്പർ പരിപ്പുവടയാണ്.
ഏകദേശം 3 വർഷം മുമ്പാണ് ഒരു ദിവസം wayanad ടിൽ നിന്ന് വരുമ്പോൾ ഞാൻ ഈ ഷോപ്പ് ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ അന്ന് parippuvada ആണ് ടേസ്റ്റ് ചെയ്ത് നോക്കിയത്. അപ്പോൾ എന്തായാലും അന്ന് മുതൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ parippuvada. അതിൻ്റെ സ്മെല്ല് അവിടെ നിന്ന് കിട്ടുമ്പം തന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി അവിടെ ചെന്ന് പോകും. അപ്പോൾ ഇതിലെന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഇദ്ദേഹം ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണയാണ്. നമ്മളെ മുന്നിൽ തന്നെ ആ പാക്കറ്റ് പൊട്ടിച്ച് പ്യുവർ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഈ ഒരു parippuvada ഉണ്ടാക്കുന്നത്. parippuvada ഉണ്ടാക്കുന്ന ഈ ടൈം ആയി കഴിഞ്ഞാൽ നല്ല ഒരുപാട് സ്ഥിരം കസ്റ്റമേഴ്സ് ഈ ഒരു കടേൻ്റെ മുന്നിൽ വന്ന് ക്യൂ നിൽക്കും. നിങ്ങൾക്ക് കാണാതെ ഈ വണ്ടിയൊക്കെ വന്ന് കിടക്കുന്നുണ്ടോ? parippuvada ആയിട്ടില്ലെങ്കിൽ ആവുന്നവരെ വെയിറ്റ് ചെയ്ത് അത് കഴിച്ചിട്ടേ അവർ പോവുള്ളൂ.
ചേട്ടാ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ.
ഉണ്ണികൃഷ്ണൻ. ഇത് വെളിച്ചെണ്ണയിലാണല്ലോ ഇവിടെ ഉണ്ടാക്കുന്നത്.
ആ,
എത്ര വർഷമായി ഇവിടെ?
അവിടെ ഇപ്പം 30 വർഷം.
എത്ര?
30 വർഷം.
ഓക്കെ. എത്ര സമയം വരെ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്?
3 മണി തൊട്ട് 7 മണി വരെ.
ഓക്കെ. parippuvada മാത്രമാണ് സ്പെഷ്യൽ അല്ലേ?
parippuvada കാശ്.
കായപ്പം.
അപ്പോൾ എന്തായാലും ഈ വഴി പോകുമ്പം ഈ parippuvada ഒന്ന് കഴിച്ചു നോക്കുക. കഴിച്ചാൽ മാത്രം പോരാ, അതിൻ്റെ ടേസ്റ്റും അതിനെ പറ്റി ഒന്ന് കമൻറ്റിലൊക്കെ ഒന്ന് നിങ്ങൾ പറയണം. ഓക്കെ.